അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ മറ്റൊന്നുമല്ല, നമ്മൾ പ്ലാൻ ചെയ്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിലും പോയ ഒരു സ്ഥലത്ത് തന്നെ വീണ്ടും പ്ലാൻ ചെയ്യാതെ പോകുമ്പോൾ ഒരു ഫീലിൻ്റെ അല്ലെങ്കിൽ ആ ഒരു മെമ്മറബിളായിട്ട് കുറച്ച് മൊമെൻറ്റ്സിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്പുകളാണ് ഗൈസ് ഈ ഒരു വീഡിയോ. നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ് ഉള്ളപ്പോഴായിരിക്കും. സോ ഗൈസ്, ഫ്രണ്ട്സ് ചുമ്മാ വീട്ടിൽ ഇരുന്ന സമയത്തിട്ട് ഒരാൾ പറഞ്ഞു അന്ന് നമുക്ക് പൊന്മുടി പോയാലോ എന്ന്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, പ്രതീക്ഷിക്കാതെ പോകുന്ന യാത്രകളായിരിക്കും തീർച്ചയായിട്ടും എപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്നതെന്ന്. സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ പൊന്മുടി ഞാൻ ഒരുപാട് വട്ടം പോയിട്ടുണ്ടെങ്കിലും ഇതുവരെയും കാണാൻ പറ്റാത്ത കാഴ്ച നമുക്കിതിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു ഗൈസ്. അപ്പോൾ അതുകൊണ്ട് അത്ര തിരക്കുമുണ്ടായിരുന്നു. സാധാരണ 5 മണിക്ക് ഗൈസ് പൊന്മുടി അടയ്ക്കുന്നെങ്കിൽ പോലും താഴെ നിന്നാണ് ഗൈസ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നെങ്കിൽ അവർ പറഞ്ഞു നിങ്ങൾ 5 മണിക്ക് മുന്നേ മുകളിൽ എത്തുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കയറാൻ സാധിക്കുമെങ്കിൽ തിരിച്ചു വരണമെന്ന്. സോ ഞങ്ങൾ പെട്ടെന്ന് ഓടിക്കയറി അങ്ങ് എത്തിയായിരുന്നു ഗൈസ്. നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലൈമറ്റ് ആ സമയത്ത് എന്തായിരുന്നു എന്ന് തീർച്ചയായും കൂടെ നിൽക്കുന്നവരെ പോലും കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള വിഷയം ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷെ അത്രത്തോളം തിരക്കുമുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ ഞങ്ങൾ നേരെ മുകളിലെത്തുന്ന ഗൈസ്. പോകുന്ന വഴി തന്നെ നമുക്ക് മഞ്ഞ് കാരണം വണ്ടി ഡ്രൈവ് ചെയ്യാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള ക്ലൈമറ്റ് ആയിരുന്നു. സോ ഗൈസ്, മുകളിലെത്തിയപ്പോഴാണ് സൾഫർ പൊട്ട് നമ്മൾ ഇതുവരെയും കാണാത്തൊരു പൊന്മുടിയായിരുന്നു ഞാൻ അന്ന് കണ്ടത്. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എൻ്റെ ചാനൽ ഏതാണ്ട് ഒരു 2-3 മാസങ്ങൾക്ക് മുൻപ് തന്നെ ഞാൻ പൊന്മുടി പോയി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നത്തെ ക്ലൈമറ്റും ഇന്നത്തെ ക്ലൈമറ്റും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് ശരിക്കും ഫീൽ ചെയ്തത്. കാരണം അന്ന് പോയപ്പോൾ പെരു വെയിലായിരുന്നെങ്കിൽ പോലും ഇന്ന് അടുത്ത് നിൽക്കുന്ന ആളെ പോലും കാണാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള മഞ്ഞായിരുന്നു ഗൈസ്. നല്ല കോടയായിരുന്നു. തീർച്ചയായിട്ടും ഒരിക്കൽ ഞങ്ങൾ ജസ്റ്റ് പ്രതീക്ഷിക്കാതെ നിന്ന നിൽപ്പിനിട്ട ഷർട്ട് ഇട്ടുകൊണ്ട് പോയതാണ്. സോ എന്താ പറയണ്ട, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു പൊന്മുടി. ഞങ്ങൾ ഇവിടുന്ന് ഒരു 60 കിലോമീറ്റർ ഉള്ളെങ്കിൽ പോലും ഞങ്ങൾ കൂടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ ഇത് തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു അത്ഭുതം തന്നെയായിരുന്നു. കാരണം ജസ്റ്റ് പ്രതീക്ഷിക്കാതെ വീട്ടിൽ കിടന്ന സമയത്ത് പെട്ടെന്ന് പോയി ഇത്ര നല്ലൊരു കാഴ്ച കാണാൻ സാധിച്ചു. തീർച്ചയായിട്ടും അടിപൊളിയായിട്ടുള്ളൊരു മൊമെൻറ്റ്സ് തന്നെയായിരുന്നു ഗൈസ് ഞങ്ങൾക്കതിൽ. ഞങ്ങൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ടാണ് തിരിച്ചിറങ്ങിയത്. ഇതിപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ ഒരു മാസങ്ങൾക്ക് ശേഷമാണ്. ഈ ഒരു യാത്ര ഒരു വ്ളോഗ് എടുക്കണമെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. ജസ്റ്റ് പോയപ്പോൾ എടുത്ത കുറച്ച് ക്ലിപ്പുകൾ മാത്രമാണ്, ജസ്റ്റ് അതുകൊണ്ട് മാത്രമാണ് ഞാൻ വോയിസ് ഓവർ ചെയ്തൊരു വീഡിയോ ഇട്ടേക്കുന്നത് തന്നെ. കാരണം നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങൾ പ്രതീക്ഷിക്കാതെ എവിടെയെങ്കിലും ഇങ്ങനെ ട്രിപ്പ് പോയിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാണെങ്കിൽ ഉറപ്പായിട്ടും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ വളരെ സ്ട്രെസ് അടിച്ചിരുന്ന സമയം കൂടെയാണ്. ഞാൻ സീരിയസ് ആയിട്ട് അത്രത്തോളം എൻജോയ് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ജസ്റ്റ് ഫ്രണ്ട്സുമായിട്ട് വളരെ സ്ട്രെസ് അടിച്ചിരുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനൊരു കാഴ്ച കാണാൻ സാധിച്ചപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് പിന്നീട് ചുമ്മാ ഇരുന്ന സമയത്ത് അന്ന് ആ ഒരു വീഡിയോ ഇങ്ങനെ ഇട്ടേക്കാം. പൊന്മുടി, നമ്മുടെ പൊന്മുടി ചെയ്തതിന് മുൻപ് ഒരു പൊന്മുടി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു, കുറച്ച് വെയിൽ മാത്രം കണ്ടു. പക്ഷേ അന്ന് കണ്ട പൊന്മുടിയല്ല ഗൈസ് ഈ ഒരു പൊന്മുടി. നമ്മൾ മുകളിൽ എത്തും മുൻപ് തന്നെ പോകുന്ന വഴി തന്നെ നമുക്ക് ആ ഒരു ക്ലൈമറ്റ് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ജസ്റ്റ് വെറുതെ ഇരുന്നപ്പോൾ ഒരു വോയിസ് ഓവർ ഒരു വീഡിയോ ഇട്ടേക്കാന്ന് കരുതി, ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി അല്ലെങ്കിൽ പോലും ജസ്റ്റ് എന്തെങ്കിലും എനിക്കും കൂടെ കാണാമല്ലോ ആ രീതിയിലാണ് ഗൈസ് ഇട്ടത്. അപ്പോൾ ജസ്റ്റ് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഒരു വീഡിയോ. ജസ്റ്റ് ഒരു വോയിസ് ഓവർ ചെയ്ത് ജസ്റ്റ് എൻ്റെ ഒരു സന്തോഷം അത്രമാത്രം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ ഗൈസ്.